നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഈ ഗ്രില്ല് വെച്ചിട്ടുള്ള ഈ ഭാഗം വർക്ക് ഏരിയ, അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ നേരത്തെ ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗമാണ്, കോമൺ ടോയ്ലറ്റ് ഒക്കെ ആയിട്ട്. അപ്പോൾ ഈ വീടിന് ചോദിക്കുന്ന വില വിഷ്വൽ മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ബിജോയ് തോമസ്. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയാണ്. അപ്പോൾ നല്ല അടിപൊളി ഒരു വീടുമായിട്ടാണ് നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. അഞ്ചര സെന്റിൽ രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാനായിട്ട് ശ്രദ്ധിക്കുക. വില തൊട്ട് എല്ലാ കാര്യങ്ങളും നമ്മുടെ വീഡിയോയിൽ പറയുന്നുണ്ട്. കോൺടാക്ട് ചെയ്യാനുള്ള നമ്പറും എല്ലാം പറയുന്നുണ്ട്. അതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമ്മളെല്ലാ വീഡിയോയും ചെയ്യുന്ന പോലെ ആദ്യം പുറത്തെ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം നമുക്കുള്ളിലേക്ക് കയറാം. ഇതാണ് വീടിന്റെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് ചെയ്തിരിക്കുന്നത്. ഷെയ്ഡിലൊക്കെ എൽ ഇ ഡി ലൈറ്റുകളും എല്ലാം വരുന്നുണ്ട്. ടൈലിന്റെ വർക്കായാലും അതുപോലെ മുകളിൽ ജാളി വർക്കൊക്കെ വരുന്നുണ്ട്. വീടിന്റെ കോമ്പൗണ്ടിലേക്ക് നമ്മൾ കയറുമ്പോൾ അതിലെ ഗേറ്റ് അതിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുള്ളതാണ്. താഴെ കട്ട വിരിക്കൽ, ആർട്ടിഫിഷ്യൽ ഗ്രാസ് എല്ലാ വർക്കും കഴിഞ്ഞിട്ടുള്ളതാണ്. ഒരു രണ്ട് മൂന്ന് വണ്ടി നമുക്ക് സുഖമായിട്ട് പാർക്ക് ചെയ്യാം. ഇവിടെയും പാർക്ക് ചെയ്യാം, അതുപോലെ തന്നെ ആ സൈഡിലും നമുക്ക് വണ്ടികൾ പാർക്ക് ചെയ്യാം. സിറ്റ് ഔട്ടിന്റെ പില്ലറുമൊക്കെ വെട്ടുകല്ലിന്റെ ഒരു ഡിസൈനിലുള്ള ടൈലാണ് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ഭാഗത്തേക്ക് വരികയാണെന്നുണ്ടെങ്കിലും അതേ വെട്ടുകല്ലിന്റെ ഡിസൈനിലുള്ള ടൈൽ ചെയ്തിട്ടുണ്ട് മുകളിലും ഒക്കെ. ഇപ്പോഴത്തെ ഒരു സ്റ്റൈലിലേക്ക് തന്നെയാണ് വീട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് വീടിന്റെ ഉള്ളിലേക്ക് കയറാം. വീടിന്റെ ഉള്ളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസുള്ള ലിവിങ് ഏരിയയാണ്. ഈ ഒരു ഭാഗത്തൊക്കെ ആയിട്ടാണ് ടി വി യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. പിന്നെ ഫ്രണ്ടിലേക്ക് ഇവിടെ ഒരു നാല് കള്ളി വിൻഡോ വരുന്നുണ്ട്. സൈഡിലേക്ക് ഒരു മൂന്ന് കള്ളി വിൻഡോ വരുന്നുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് നല്ലൊരു പാർട്ടീഷൻ വർക്ക് വരുന്നുണ്ട്. അപ്പോൾ ലിവിങ്ങും ഡൈനിങ്ങും സെപ്പറേറ്റ് ആണ്. ഇതാണ് ഡൈനിങ് വരുന്നത്. അപ്പോൾ ഇത് ബെഡ്റൂമിലേക്കുള്ളൊരു ഡോറാണ്. ഇത് സ്റ്റെയർ. അവിടെ ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നുണ്ട്. ഇത് പുറത്തേക്കുള്ളൊരു ഡോറാണ്. ഇവിടെയാണ് കിച്ചൺ വരുന്നത്. ഈ ഒരു ഭാഗത്തായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഇതൊക്കെയാണ് ലിവിങ് ഡൈനിങ് ഏരിയയിൽ വരുന്ന ഭാഗങ്ങൾ. അപ്പം ആദ്യം നമുക്ക് ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് ആദ്യത്തെ ബെഡ്റൂം വരുന്നത്. നല്ല സ്പേസ് ഉള്ള വലിയ ബെഡ്റൂമുകളാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. നമ്മൾ ആദ്യത്തെ ബെഡ്റൂം കണ്ടു. വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. ഇത് നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് രണ്ടാമത്തെ ബെഡ്റൂം. ഈ ബെഡ്റൂം അതെ നല്ല സൈസുള്ള ബെഡ്റൂമുകളാണ് എല്ലാതും. ഈ ഒരു ഭാഗത്തായിട്ടാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ നമ്മൾ രണ്ട് ബെഡ്റൂമുകളും കണ്ടു. നമ്മൾ വീണ്ടും ആ ഡൈനിങ് ഏരിയയിലേക്ക് എത്തി. അപ്പോൾ ഇവിടെ പുറത്തേക്കൊരു ഡോറ് ഞാൻ ആദ്യം പറഞ്ഞില്ലേ, അപ്പോൾ ആ ഡോറ് നമുക്കൊന്ന് തുറന്ന് നോക്കാം.
ഇവിടെ ഡൈനിങ്ങിന്റെ ബാക്ക് സൈഡിലേക്കും ഒരു ചെറിയ സിറ്റ് ഔട്ട് പോലെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ഭാഗത്തായിട്ട് ഒരു കോമൺ ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. വീണ്ടും നമ്മൾ ഡൈനിങ്ങിലേക്ക് വന്നു. അപ്പോൾ ഈ ഒരു ഭാഗത്തായിട്ടാണ് കിച്ചൺ വരുന്നത്. കിച്ചൺ ഒന്ന് നോക്കാം. ഇതാണ് കിച്ചൺ വരുന്നത്. കിച്ചണിൽ കബോർഡിന്റെ വർക്ക് എല്ലാം കഴിഞ്ഞിട്ടുള്ളതാണ്. ഈ ഒരു ഭാഗത്തായിട്ടാണ് സിങ്ക് വരുന്നത്. ഇനി നമുക്ക് വർക്ക് ഏരിയയിലേക്ക് പോവാം. ഇതാണ് വർക്ക് ഏരിയ. വർക്ക് ഏരിയയിൽ ഗ്രില്ല് വരുന്നുണ്ട്. നമുക്ക് പുറത്തേക്കൊന്ന് ഇറങ്ങി നോക്കാം. നമ്മൾ പുറത്തേക്ക് ഇറങ്ങുമ്പോൾ ഇവിടെ ഈ ഗ്രില്ല് വെച്ചിട്ടുള്ള ഈ ഭാഗം വർക്ക് ഏരിയ. അതിൻ്റെ തൊട്ടിപ്പുറത്ത് നമ്മൾ നേരത്തെ ഡൈനിങ്ങിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൊരു ചെറിയൊരു സിറ്റ് ഔട്ട് സെറ്റ് ചെയ്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഭാഗമാണ്, കോമൺ ടോയ്ലറ്റ് ഒക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ താഴത്തെ ഭാഗങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞു. ഇനി നമുക്ക് മുകളിലേക്ക് പോവാം. അപ്പോൾ താഴെ രണ്ട് ബെഡ്റൂമും മുകളിൽ രണ്ട് ബെഡ്റൂമാണ്. അപ്പോൾ ഇനി മുകളിലേക്ക് പോവാം. സ്റ്റെയറിൻ്റെ താഴെയായിട്ട് നമുക്ക് ഇൻവെർട്ടറൊക്കെ വെക്കാനുള്ള സൗകര്യമുണ്ട്. കബോർഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ഒരു ലാൻഡിങ്ങിൻ്റെ ഈ ഒരു വാളിൽ വലിയൊരു വിൻഡോ കൊടുത്തിട്ടുണ്ട്. മുകളിലേക്ക് നമ്മൾ കയറി വരുമ്പോൾ നല്ല സ്പേസ് ഉള്ളൊരു അപ്പർ ലിവിങ് ആണ്. ഈ ഒരു ഭാഗത്താണ് ഒരു ബെഡ്റൂമിലേക്കുള്ള ഡോർ വരുന്നത്. ഇതും ഒരു ബെഡ്റൂമിലേക്കുള്ള ഒരു ഡോറാണ്. ഇതാണ് ബാൽക്കണിയിലേക്കുള്ള ഡോറ്. അപ്പോൾ ആദ്യം നമുക്ക് ഈ സ്റ്റെയർ കയറി വരുമ്പോഴുള്ള ആ ബെഡ്റൂമിലേക്ക് പോവാം. അപ്പോൾ ഇതാണ് മുകളിലത്തെ ആദ്യത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ഈ ഒരു ഭാഗത്ത് ടോയ്ലറ്റ് വരുന്നുണ്ട്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. ഇനി നമുക്ക് രണ്ടാമത്തെ ബെഡ്റൂമിലേക്ക് പോവാം. ഇതാണ് മുകളിലെ രണ്ടാമത്തെ ബെഡ്റൂം. നല്ല വലിയ ബെഡ്റൂം തന്നെയാണ്. ആ ഒരു ഭാഗത്തായിട്ട് ഒരു കോർണർ വിൻഡോ ഒക്കെ വരുന്നുണ്ട്. ഇവിടെയാണ് ടോയ്ലറ്റ് വരുന്നത്. ടോയ്ലറ്റ് ഒന്ന് നോക്കാം. അങ്ങനെ മുകളിലത്തെ രണ്ട് ബെഡ്റൂമുകൾ നമ്മൾ കണ്ടു. ഇനി നമുക്ക് ബാൽക്കണിയിലേക്ക് കടക്കാം. ഇതാണ് ബാൽക്കണി വരുന്നത്. ബാൽക്കണിയുടെ മുകളിൽ ഗ്ലാസ് ആണ് വരുന്നത്. ഇനി ഈ ഒരു ഭാഗത്തേക്ക് ഓപ്പൺ ടെറസ് വരുന്നുണ്ട്. ഇനി ഇതാണ് നമ്മൾ താഴ്ത്തുനിന്ന് കണ്ടിട്ടുള്ള ആ ഒരു ജാളി വർക്ക് വരുന്നത്. ഇവിടെയൊക്കെ ഓപ്പൺ ടെറസ് ആണ്. ഇവിടെ മുകളിലേക്ക് കയറാനുള്ള ഒരു സ്റ്റെയർ ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗത്ത് വാഷിംഗ് മെഷീനുള്ള പോയിന്റ് എല്ലാം ചെയ്തിട്ടുണ്ട്.
ഇതൊക്കെയാണ് ഈ വീടിന്റെ വിശേഷങ്ങൾ. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ നമ്മൾ തൃശ്ശൂർ ജില്ലയിലെ മണ്ണുത്തിയിലാണ് നിൽക്കുന്നത്. ഫുൾ വർക്ക് കഴിഞ്ഞ വീടാണ്. അഞ്ചര സെന്റില് രണ്ടായിരത്തി അമ്പത് സ്ക്വയർ ഫീറ്റ് ആണ് വീട് വരുന്നത്. നാല് ബെഡ്റൂം വീടാണ്. അപ്പൊ ഈ വീടിന് ചോദിക്കുന്ന വില തൊണ്ണൂറ്റഞ്ച് ലക്ഷം രൂപയാണ്. നെഗോഷ്യബിൾ ആണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന ജിജു എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്ക് ഇതുപോലെ ആഡുകൾ ചെയ്യണമെന്നുണ്ടെങ്കിൽ ബിജോയ് എന്നുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇതുവരത്തെ സപ്പോർട്ടിന് ഒരുപാട് നന്ദി. ഇനി ആ സപ്പോർട്ട് പ്രതീക്ഷിക്കുകയാണ്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെയാണ് നമ്മുടെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പോൾ thank you.